ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഉമ്മ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഉമ്മന്റെ കൂടെ ഞാനും പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ കൊളത്തൂരിലോട്ട് പോവാണ്. നമ്മളെ നെസമോള് നമ്മുടെ കൂടെ ഉണ്ട്. ഉമ്മന്റെ കൂടെ അന്ന് വന്നതായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ബസ് കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ബസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ബസ് കയറിയപ്പോൾ അധികം ആളൊന്നും ഇല്ലായിരുന്നു, ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ടിലോട്ടാണ് പോയത്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഡ്രൈവറൊന്നും എത്തിയിട്ടില്ല, അവരൊക്കെ ചായ കുടിക്കാൻ പോയതാണ്. പിന്നെ നെസക്ക് എന്തോ ഫ്രീഡം കിട്ടിയ പോലെ ആയിരുന്നു. സീറ്റിലൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ആ സീറ്റിൽ ഈ സീറ്റിലൊക്കെ മാറി മാറി ഇരുന്നോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മൾ ബസ് എടുക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് കണ്ടക്ടറും എത്തി, ടിക്കറ്റ് ഒക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ ബസ് എടുത്തു കേട്ടോ. പിന്നെ നെസ ബാഗും പിടിച്ചിരിക്കുകയാണ്. അതിൽ കുറച്ച് ചോക്ലേറ്റ് ഉണ്ട്, അത് ആർക്കും കൊടുക്കൂല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വീക്ക് റോഡ് അവിടുന്ന് നമ്മൾ നേരെ ബേക്കറിയിലോട്ടാണ് പോയത്. നെസമോൾക്ക് ബിസ്ക്കറ്റും പിന്നെ എനിക്ക് ചിക്കൻ റോളും ഉമ്മക്ക് കട്ട്ലേറ്റും ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോണത്. പിന്നെ പോകുന്ന വഴി നമുക്ക് കുറച്ച് പച്ചക്കറി കൂടെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടുന്ന് നടക്കാൻ തുടങ്ങി. പിന്നെ അവിടുന്ന് വീട്ടിലെത്തുന്നവരെ പൊരി വെയിലായിരുന്നു. നട്ടുച്ചയ്ക്കാണല്ലോ നമ്മൾ ബസ് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പോകുന്ന വഴിയാണ് ശംഖുപുഷ്പം കണ്ടത്. അങ്ങനെ അത് രണ്ടെണ്ണം പറിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. പിന്നെ തണുത്ത വെള്ളം എടുത്തുന്നത് ഇപ്പയാണ്. ഇപ്പം ഉണ്ടായിരുന്നു അവിടെ. ഇപ്പൊ കുറുകുറെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. പിന്നെ നമ്മൾ വാങ്ങിയ കട്ട്ലേറ്റും ചിക്കൻ റോളൊക്കെ എടുത്ത് കഴിച്ചു. അപ്പൊ നമ്മൾ വരുമ്പോൾ ശംഖുപുഷ്പം പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് നോക്കിയപ്പോൾ കളറൊക്കെ മാറിയിട്ട് അപ്പൊ വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നും തോന്നുന്നില്ല, സാധാ വെള്ളം കുടിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്. പിന്നെ നെസമോൾക്ക് ചോറ് കൊടുത്തിട്ട് അതിനുശേഷം ഞങ്ങളും കഴിച്ചു. പിന്നെ ഇപ്പൊ പുറത്തോട്ട് പോവാണ്. പിന്നെ നെസമോൾക്ക് മാഗി വേണമെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മാഗി ഉണ്ടാക്കി ഞാൻ നെസം കൂടി കുറച്ച് കഴിച്ചു. പിന്നെ നമ്മൾ ആദ്യം വരുമ്പോൾ കൊണ്ടുവന്ന കുറച്ച് ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതെടുത്ത് കഴിച്ചു. അപ്പൊ ഉമ്മ രാത്രിത്തേക്കുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ അവിടെ സെറ്റ് ആക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ നെസമോൾക്ക് ചെറിയൊരു പനിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ വേഗം ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് വരാന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചോറൊക്കെ സെറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോഴേക്കും ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ വരുമ്പോ സ്പെഞ്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ചായയും കൂടെ കുടിച്ചിട്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയത്. ഇത് ശരിക്കും നോക്കുകയാണെങ്കിൽ നമ്മൾ വാട്ട ഈറ്റിന്റെ ഇടയിൽ നോക്കുന്ന പോലെ ആയിപ്പോയി. അങ്ങനെ നമ്മൾ മാറ്റി വീക്കെയറിലാണ് കാണിക്കുന്നത്, വീക്ക് റോഡുള്ള. അപ്പൊ അവിടെ 9 മണി വരെ ഡോക്ടർ ഉണ്ടാവും. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പൊ അവിടുന്ന് കുറച്ച് നടക്കാനേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഷീട്ടൊക്കെ എടുത്ത് നെസക്ക് വെയിറ്റ് ഒക്കെ നോക്കി. അപ്പൊ മൂപ്പരാൾ നടന്നതിന്റെ ക്ഷീണത്തിൽ അവിടെ പോയി ഇരിക്കുകയാണ്. അങ്ങനെ അവിടുന്ന് നെസനെ കൂട്ടിയിട്ട് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടറെയൊക്കെ കാണിച്ചപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു. അങ്ങനെ അവിടുന്ന് മരുന്ന് വാങ്ങാൻ നിൽക്കുകയാണ്. അപ്പാണെങ്കിൽ നല്ല തിരക്ക്. അങ്ങനെ നമ്മൾ കുറച്ച് നേരം നിന്ന് മരുന്നൊക്കെ വാങ്ങി നമ്മൾ നോക്കുമ്പോഴാണ് നമ്മൾ ഷബീർക്കൊക്കെ ആരോടൊക്കെ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാലോ അല്ലേ ഷബീർക്ക നമ്മളെ മൊബൈൽ ഷോപ്പിലുള്ള. അങ്ങനെ തിരിച്ചു പോകുമ്പോൾ പിന്നെയും ശംഖുപുഷ്പം കുറച്ചുകൂടെ എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. അന്ന് നെസമോൾക്ക് മരുന്നൊക്കെ കൊടുത്തു. ഓരോന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ടാട്ടോ ഈ മരുന്നൊക്കെ കുടിക്കണത്. അങ്ങനെ അത് കുടിച്ചപ്പോൾ കുറച്ച് ആക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴേക്ക് നമ്മൾ ആള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മ മൂപ്പരെ കണ്ടപാട് വേഗം പോയി പപ്പടമൊക്കെ പൊരിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ചോറൊക്കെ വിളമ്പി മൂപ്പർക്ക് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞാനും കഴിച്ചു, എല്ലാരും കഴിച്ചു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും അച്ചാറും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇതേപോലെയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിലൊന്ന് പറയണേ, ഞാൻ ഇനി ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വീഡിയോ കാണാം. ബൈ.